കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് വെൺമണി കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഓണവിപണി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കർഷക ചന്തയുടെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. ഫിഷറീസ് സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് വെൺമണി കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഓണവിപണിക്ക് തുടക്കമായി. ഓണവിപണി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കർഷക ചന്തയുടെ ജില്ലാതല ഉദ്ഘാടനം ഫിഷറീസ് സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
വെൺമണിയിൽ രണ്ട് വിപണികളിലൂടെ ഏറ്റവും നല്ല മാതൃകാപരമായ പ്രവർത്തനമാണ് വെൺമണിയിലെ കൃഷിക്കാർ നടത്തുന്നത്. അത് ഞാൻ അഭിനന്ദിക്കുകയാണ് നിങ്ങളെ പ്രത്യേകിച്ച് ഈ അവസരം. ആ മാതൃകയിൽ ചെങ്ങന്നൂരെ എല്ലാ പഞ്ചായത്തിലും ഒന്നും രണ്ടും മൂന്നും വിപണികൾ ആരംഭിക്കുക. ഈ വർഷം നമ്മൾ പ്രത്യേകമായ സഹായങ്ങൾ കൃഷിക്കാർക്ക് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ചെറിയ ഗ്രൂപ്പുകളെ, വ്യക്തികളെ, ഇവരൊക്കെ കൃഷി ചെയ്ത് നമ്മൾ ആ വിഭവങ്ങൾ ഏറ്റെടുക്കുക, നമ്മൾ തന്നെ അത് മാർക്കറ്റ് ചെയ്യുക. അതിനനുസരിച്ച് കൃഷിക്കാരുടെ യോഗം ഞാൻ കഴിഞ്ഞ ദിവസം കൂടി പഞ്ചായത്ത് പ്രസിഡന്റുമാർ, കൃഷി ഓഫീസർമാരെല്ലാം ഉണ്ടായിരുന്നു. ഒരു പ്രോജക്റ്റ് സമൃദ്ധിയുടെ മറ്റൊരു ഘട്ടം എന്ന നിലയിൽ ഒരു പ്രോജക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. എല്ലാ ഏരിയയിലും പച്ചക്കറി കൃഷി, എല്ലാ കൃഷി, എല്ലാ കരിമ്പ്, പച്ചക്കറി ഏതൊക്കെ ഉണ്ടോ അതെല്ലാം, നെല്ല് എല്ലാം, ഒരു സ്ഥലവും വെറുതെ കിടക്കാൻ പാടില്ല. എല്ലാവരെയും രംഗത്തിറക്കി എല്ലാവരെയും കൃഷിയിലേക്ക് എന്ന ഒരു മുദ്രാവാക്യം മണ്ഡലത്തിൽ നടപ്പാക്കണം. അതിനുവേണ്ടി ഇപ്പം മീൻ കൃഷി, ചില സ്ഥലത്ത് ഇപ്പം വെള്ളക്കെട്ട് കിടപ്പുണ്ട്, അവിടെ ഒരു കൃഷി ചെയ്യാൻ പറ്റില്ല, മീൻ കൃഷി ചെയ്യാം. ഇത്തരത്തിൽ ഓരോ വകുപ്പിനെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് യോജിപ്പിച്ചുകൊണ്ട് ഒരു നല്ല സമഗ്രമായ വികസനം കാർഷിക രംഗം നമ്മുടെ മണ്ഡലത്തിൽ ചെയ്യാനുള്ള ഒരു പരിപാടി നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ മീറ്റിംഗെല്ലാം കൂടി പ്രിപ്പറേഷൻ തുടങ്ങിക്കഴിഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിമോൾ ടി സി അധ്യക്ഷയായി. സംസ്ഥാനത്തുടനീളം ഇരുന്നൂറ് കർഷക ചന്തകൾ ആരംഭിക്കുന്നുണ്ടെന്നും കർഷകർക്ക് ആവശ്യമായ വിപണികൾ പ്രവർത്തിപ്പിക്കുന്ന കാര്യത്തിൽ വെൺമണി മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു. ചന്തയുടെ ആദ്യ വിപണനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം സലിം നിർവഹിച്ചു. പദ്ധതി വിശദീകരണം ആലപ്പുഴ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ അമ്പിളി സി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ രമേശ് കുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം മഞ്ജുള ദേവി, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർമാരായ ഷബീന എച്ച്, മായ എൻ ഗോപാലകൃഷ്ണൻ, കൃഷി വികസന സമിതി അംഗം നെൽസൺ ജോയി എന്നിവർ സംസാരിച്ചു. കാർഷിക വികസന സമിതി അംഗങ്ങൾ, കൃഷിഭവൻ ജീവനക്കാർ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിന് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സൂസൻ തോമസ് സ്വാഗതം പറഞ്ഞു. കൃഷി ഓഫീസർ കൃതജ്ഞത പറഞ്ഞു. C D net news, Mannar.